അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മഹത്വമേറിയതായ ഇൽമിൻ്റെ മജ്ലിസ് അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. വിശുദ്ധമാക്കപ്പെട്ട റമളാനു ശരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ പാപികളായ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ദുആ ചെയ്യുന്നതിൻ്റെ ഓരോ മഹത്വങ്ങൾ, ഒരുപാട് മഹത്വങ്ങൾ ദുആ ചെയ്യുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞു, അതിൻ്റെ അദബുകളെ പറ്റി പറഞ്ഞു. ആ രൂപത്തിലൊക്കെ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും ചെയ്യും. ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്, സംസാരിക്കാനുണ്ട്. അതിനൊന്നുള്ള സമയം നമുക്കെന്തില്ല, കിട്ടിയിട്ടില്ല. രണ്ട് സമയത്താണ്. ഒന്ന് ഉച്ച സമയത്ത് ഒരു 10 മിനിറ്റുള്ള ക്ലാസ്, അതുപോലെ തന്നെ രാത്രി സമയത്ത് 1 മണിക്കൂറുള്ള ലൈവ്. ഏതായാലും നോമ്പ് കാലമാണ്, അവസാനത്തെ പത്താണ്, ഒറ്റവിട്ട രാവാണ് ഇന്ന്. മഹത്വമേറിയ ദിവസങ്ങളാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ഉപയോഗപ്പെടുത്തണം, ഞാനടക്കമുള്ള ആളുകളെല്ലാവരും ഉപയോഗപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതറിയാം. ഇനിയും നമ്മൾ കൂടുതൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. നമ്മൾ ദുആന്റെ അതുപോലെ നമ്മൾ പറഞ്ഞു, ദുആ ചെയ്യുമ്പോൾ ആവർത്തിച്ച് പറയുക. ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഭയങ്കര ഇഷ്ടമാണ്, സൃഷ്ടാവിന് ഇഷ്ടമാണ്, സൃഷ്ടികൾക്കതൊരു ഇഷ്ടക്കുറവായിരിക്കുന്നു. ആവർത്തിച്ച് ചോദിക്കണം. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊരു പ്രാർത്ഥനയും ആവർത്തിച്ച് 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 ചോദിച്ചിരുന്നു. ഹദീസുകളിൽ കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അപ്പൊ നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നിങ്ങനെ 3 പ്രാവശ്യം ചൊല്ലുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ പണ്ട് മുതൽക്കേ അത് മൂന്ന് മൂന്നായിട്ട് ഇങ്ങനെ ചൊല്ലിയപ്പോൾ നമുക്കതൊരു പ്രയാസമായി തോന്നുന്നില്ല അല്ലേ? അത് 3 പ്രാവശ്യം നമ്മൾ ദിവസം പറയണ്ടേ. ഒരു 3 തവണ നീ നരകമിൽ നിന്നഭയവും തേടുന്നു എങ്കിൽ പറയുമപ്പോൾ നരകവും.
ഒഴിവാക്ക് എന്നിൽ നിന്നിലാഹി അവനെയും എന്നുള്ളതും കാണാം ഹദീസിൽ തന്നെയും. അതുപോലെ തന്നെ സ്വർഗവും എന്നുണ്ട്, കടത്തന്നിലവനെയും എന്നു തേടലുമുണ്ട്. അതിനവൻ ചോദിച്ചിരിക്കണമെന്നത് മറാത്ത് മൂന്നാണ് സുആൽ ചെയ്യേണ്ടത്. അകറ്റൻ്റെ റബ്ബേ നരകമിൽ നിന്ന് അതിനുള്ള മാർഗമിലാക്കണേ നീ ഇന്ന്. ഗുണവും നബിക്ക് ചൊരിക്കണേ നീയെന്നും അസുഹാബിനും അതുപോലെ തന്നാലിന്നും. നരകത്തിനെ സംബന്ധിച്ച് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ചെറിയൊരു ബഹുമാനപ്പെട്ട തവ മുഹമ്മദ് മുസ്ലിയാർ അവതരിപ്പിച്ച ഒരു ചെറിയൊരു കവിതയാണ് ഇവിടെ പാടിയത്. ഒരു മൂന്ന് തവണ നീ നരകമിൽ നിന്നഭയവും തേടുന്നു എങ്കിൽ പറയുമപ്പോൾ നരകവും. മൂന്ന് പ്രാവശ്യം നരകത്തെ തൊട്ട് നമ്മൾ കാവലിന് ചോദിക്കുക, അള്ളാഹു നരകത്തെ തൊട്ട് കാക്കണേ റബ്ബേ, നരകം ഞങ്ങൾക്ക് വേണ്ട, നരകത്തിൽ കടത്തല്ലേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒഴിവാക്ക് എന്നിൽ നിന്നിലാഹി നരകവും. നരകം അവനെ കുറിച്ചും പറയും, പടച്ചോനെ എനിക്ക് വേണ്ട, ആ മനുഷ്യനെ എനിക്ക് വേണ്ട വേണ്ട എന്നുള്ളത് നരകം പറയും അല്ലേ? നരകം പറയണ വേണ്ട. എന്നാ ബാക്കി നോക്കിക്കോ, ഒഴിവാക്ക് എന്നിൽ നിന്നിലാഹി അവനെയും എന്നുള്ളതും കാണാം ഹദീസിൽ തന്നെയും. നരകം അവനെ കുറിച്ചിട്ട് പറഞ്ഞ തരാം, ഓൻ എനിക്ക് വേണ്ട റബ്ബേ, ഓൻ എൻ്റെ നിന്ന് ഒഴിവാക്ക്. അള്ളാൻ്റെ അടിമ അങ്ങനെ പറയുമ്പോൾ അള്ളാഹു താല അള്ളാഹുവിൻ്റെ അടിമ മൂന്ന് പ്രാവശ്യം ചോദിച്ചു നരകം ഓൻ എനിക്ക് വേണ്ടാന്ന് പറയുമ്പോൾ അള്ളാഹു അത് ചെയ്യൂലേ? അതുകൊണ്ടാണ് മൂന്ന് പ്രാവശ്യം ദുആ ചെയ്യണമേ എന്ന് പറയുന്നത്. എന്നാ നോക്കിക്കോ ബാക്കി, അതുപോലെ തന്നെ സ്വർഗവും എന്നുണ്ട്, കടത്തന്നിലവനെയും എന്നു തേടലുമുണ്ട്. സ്വർഗം പറയണെന്ത്? അള്ളാഹുവെ, എന്നിലേക്ക് അവനെ കടത്ത്. കാരണം ഓ 3 പ്രാവശ്യം എന്നെ തേടലുണ്ട്. പടച്ചവനെ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ, അല്ലേ? സ്വർഗം ചോദിക്കുന്നുണ്ട്, നരകത്തെ കാവലും ചോദിക്കുന്നുണ്ട്. ഇത് 3 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നരകം നമ്മളെ തൊട്ട് എന്ത് ചെയ്യും? വിദൂരത്താകും. നരകവും പറയും നമ്മളെ കടത്തണ്ടാന്ന്. പിന്നെ നരകത്തിന് നമ്മോടൊരു ദേഷ്യമായിരിക്കും. സ്വർഗം പറയും ആ മനുഷ്യൻ എന്നിലേക്ക് കടത്ത്, എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ്. പ്രാർത്ഥനകളൊക്കെ ആവർത്തനം നടത്തിക്കോ, 3 പ്രാവശ്യം ചെയ്തോ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നരകം വലിയ ഭയാനകരമായ ഒരു സംഭവമാണ്. നരകം വലിയൊരു ഭയാനകരമായ സംഭവമാണ്. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, മാലിക് അലൈഹി സ്വലാം, ആദം നബി അലൈഹി സ്വലാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവർ നരകത്തിനെ സംബന്ധിച്ച് ചെറിയൊരു സംഭാഷണം നടത്തുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നാളെ ആ ഒരു നരകത്തിനെ സംബന്ധിച്ചുള്ള ചെറിയൊരു വിവരണം നിങ്ങൾക്ക് നൽകാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.